وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجاوزنا ببني إسرائيل البحر فأتبعهم فرعون وجنوده بغيا وعدوا حتى إذا أدركه الغرق قال آمنت أنه لا إله إلا الذي آمنت به بنو إسرائيل وأنا من المسلمين. الآن وقد عصيت قبل وكنت من المفسدين فاليوم ننجيك ببدنك لتكون لمن خلفك آية وإن كثيرا من الناس عن آياتنا لغافلون. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും പരിശ്രമിക്കണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളൊരു പുതിയ മാസത്തിലേക്ക് ഞായറാഴ്ച പ്രവേശിക്കുകയാണ്. മുഹറം ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ മാസത്തിന് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും വലിയ പ്രാധാന്യവും പ്രത്യേകതയും നൽകിയിട്ടുണ്ട്. യുദ്ധം നിഷിദ്ധമാക്കിയ മാസങ്ങളിലൊന്നാണ് മുഹറം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും വർത്തമാനവുമൊക്കെ പരിശോധിച്ചാൽ മുഹറം മാസത്തിലെ നോമ്പിന് അതിലെ ദിവസങ്ങൾക്ക് പ്രത്യേകത പറഞ്ഞതായി കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദ സ്വലാത്തിൽ മക്തൂബ അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ. ഫർദ് നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള നമസ്കാരം അത് രാത്രി നമസ്കാരമാണ്. രാത്രിയിൽ ഒരാൾ നമസ്കരിക്കുന്ന നമസ്കാരമാണ്.
വഅഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ സിയാമു ശഹ്രില്ലാഹിൽ മുഹറം. റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് അത് മുഹറം മാസത്തിലുള്ള നോമ്പാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാം. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ സിയാമ യൗമിൻ ഫദ്ദലഹു അലാ ഗൈരിഹി ഇല്ലാ ഹാദൽ യൗം യൗമ ആശൂറ വഹാദ ശഹർ യഅനി ശഹർ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിന് പ്രത്യേകത കൽപ്പിച്ചിട്ടുണ്ട്, പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം അള്ളാഹുവിന്റെ റസൂൽ നോമ്പിന് ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച ഒരു ദിവസം ഞാൻ കണ്ടത് മുഹറം മാസമാണ്, മുഹറത്തിലെ മുഹറം പത്തിന്റെ നോമ്പാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ മാതൃകയായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. എന്താണ് ഈ മുഹറത്തിലെ നോമ്പിന്റെ പ്രത്യേകത? പലരും തെറ്റിദ്ധരിച്ചതുപോലെ കർബലയുമായോ അതിന്റെ ചരിത്രവുമായോ ബന്ധപ്പെട്ടതല്ല മുഹറത്തിന്റെ പ്രത്യേകത. മുസ്ലിം സമുദായത്തിൽ അങ്ങനെ ഒരു ചിന്താഗതി ബോധപൂർവം വളർത്തിക്കൊണ്ടുവരാൻ ചില ആളുകൾ ശ്രമിക്കുന്നത് കാണാം. മുഹറം എന്ന് പറഞ്ഞാൽ അത് ഹസൻ റളിയല്ലാഹുവിന്റെ ഹുസൈൻ റളിയല്ലാഹുവിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്, കർബലയുമായി ബന്ധപ്പെട്ടതാണ് മുഹറം അല്ല. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. മുഹറത്തിന്റെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഇന്ന് ഷിയാക്കളോ അവരെ അനുകൂലിക്കുന്ന ആളുകളോ തെരുവിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളല്ല. മുസ്ലിം സമുദായം ഒരിക്കലും അത് ഇസ്ലാമാണ് എന്ന് തെറ്റിദ്ധരിക്കുകയോ അവർക്ക് സ്വന്തം ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന ഒരു അനുകൂല മനസ്ഥിതി അതിനോടുണ്ടാവുകയോ ചെയ്യേണ്ടതില്ല. അത് തികച്ചും ഇസ്ലാമിക വിരുദ്ധമായ ഒരു പേക്കൂത്ത് മാത്രമാണ് ഷിയാ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ മുഹറത്തിന്റെ പ്രത്യേകത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ മദീനയിലേക്ക് എത്തിയപ്പോ ഫവജദൽ യഹൂദ സൂയാമ, ഇവിടെയുള്ള യഹൂദികൾ, മദീനയിലുള്ള യഹൂദികൾ നോമ്പെടുക്കുന്നത് കാണുക. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്താണ് ഇവരിങ്ങനെ നോമ്പെടുക്കാൻ കാരണം? ഖാലു യൗമുൻ അൻജല്ലാഹു ഫീഹി മൂസ വഅഗ്റഖ ഫീഹി ഫിർഔൻ വസാമഹു മൂസ ശുക്ര. മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഫിർഔനിന്റെയും ചരിത്രം നമുക്കറിയാം. അവിടെ ഫിർഔൻ മുങ്ങിമരിക്കുകയും മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും രക്ഷപ്പെടുകയും ചെയ്ത ദിവസം, ആ ദിവസത്തിന്റെ നന്ദി എന്ന നിലയിൽ മൂസാ നബി അലൈഹിസ്സലാം നോമ്പനുഷ്ഠിക്കുകയുണ്ടായി. അതാണ് ഞങ്ങളും പിന്തുടരുന്നത് എന്ന് യഹൂദികൾ പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നു അഹഖു ബി മൂസാ മിൻകും, നഹ്നു അഹഖു ബി മൂസാ മിൻകും, നിങ്ങളെക്കാൾ മൂസായുമായി ബന്ധം ഞങ്ങൾക്കാണല്ലോ, ഞങ്ങളാണല്ലോ മൂസയോട് കൂടുതൽ പിൻപറ്റേണ്ടത്, പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഈ നോമ്പ് എന്ന് പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. വിശദീകരിക്കേണ്ടതില്ല, ആ ചരിത്രം പലപ്പോഴും നമ്മൾ കേട്ടതാണ്, മനസ്സിലാക്കിയതാണ്.
യാക്കൂബ് നബി അലൈഹിസ്സലാം, ഇസ്രായേൽ എന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പേര്. യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മകൻ യൂസുഫ് അലൈഹിസ്സലാം. അവര് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ അദ്ദേഹം പിന്നീട് മിസ്രിലെത്തുകയും അവിടുത്തെ ഭരണം കൈയാളുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പിന്നീട് യാക്കൂബ് നബി അലൈഹിസ്സലാമും മറ്റു മക്കളും അവിടെ എത്തിച്ചേരുകയാണ്. യൂസുഫ് നബിയുടെ ചരിത്രം പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിച്ചേർന്ന ഇസ്രായേൽ, യാക്കൂബ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിന്റെ സന്തതി പരമ്പരകളാണ് ബനു ഇസ്രായേൽ എന്നറിയപ്പെടുന്നത്. ഈ ബനു ഇസ്രായേലർ അവിടെ ആ നാട്ടിന്റെ, അവരവിടെ പെറ്റു വളർന്നു പെരുകി ആ നാട്ടിന്റെ ഒരു പ്രധാന ആളുകളായി അവർ മാറി. എന്നാലും അവിടുത്തെ ആദ്യം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഖിബ്തികൾ വളരെ ശത്രുതാ മനോഭാവത്തോടുകൂടി അടിമകൾ എന്ന നിലയിലാണ് ബനു ഇസ്രായേലരോട് പെരുമാറിയിരുന്നത്. ആ അടിമകളായി പെരുമാറുന്നതിന്റെ ഏറ്റവും ക്രൂരമായ അവസ്ഥയായിരുന്നു ഫിർഔൻ അധികാരത്തിലെത്തിയതോടുകൂടി അവിടെ ഉണ്ടായത്. ഫിർഔൻ അവരെ രാഷ്ട്രീയമായി മാത്രമല്ല അവരുടെ വിശ്വാസത്തെയും അടിച്ചമർത്തിക്കൊണ്ടാണ് ജീവിച്ചത്. ആ അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ ഫിർഔൻ ചോദിക്കുന്ന ചോദ്യം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ വേറെ ഏത് ഇലാഹാണുള്ളത്, ഞാനല്ലാതെ വേറെ ഏത് ഇലാഹാണുള്ളത്. അലൈസലി മുൽക്കുൻ മിസ് അലൈസലി മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. മിസ്റിന്റെ അധികാരം എനിക്കല്ലേ ഉള്ളത്, വേറെ ആർക്കാ മിസ്റിന്റെ അധികാരം? എന്റെ കാൽച്ചുവട്ടിലൂടെയല്ലേ ഈ നദികളൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന അധികാരത്തിന്റെ ഏറ്റവും ഉന്മത്തമായ അവസ്ഥയിലായിരുന്നു ഫിർഔൻ അവിടെ ജീവിച്ചിരുന്നത്. ആ ഉന്മത്തതയിലാണ് അദ്ദേഹം അയാൾ ഒരു സ്വപ്നം കാണുന്നത്. ബനു ഇസ്രായേലിയരുടെ കൂട്ടത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞ് തന്നെ കൊല്ലുമെന്ന സ്വപ്നം. അതോടുകൂടി ഫിർഔനിന്റെ കൽപ്പനയുണ്ടാവുകയാണ്. യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹ്യൂന നിസാഅക്കും എന്ന് ഖുർആൻ പലയിടങ്ങളിലായി അത് വിശദീകരിക്കുന്നുണ്ട്. ആൺകുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കുക, പെൺകുട്ടികളെ മാത്രം ജീവിക്കാൻ അനുവദിക്കുക എന്ന ആ ഏറ്റവും ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതയിലേക്ക് ഫിർഔനും സംഘവും കടന്നുപോയ ഒരവസ്ഥ. അങ്ങനെ ആ സമയത്താണ് മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നു. മാതാവിന് പ്രയാസമുണ്ടാകുന്നു. എന്ത് ചെയ്യും? ആൺകുഞ്ഞാണ് ജനിച്ചിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നും അള്ളാഹുവിന്റെ ഇടപെടലുകൾ വിശ്വാസികൾക്ക് ഏറ്റവും കരുത്തുറ്റ ഒരു പാഠമാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. അതാണ് മുഹറം നമ്മെ പഠിപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ തെരുവുകളിലെ പേക്കൂത്തുകളല്ല, ഈ ആളുകൾ സ്വഹാബികളെയും സ്വഹാബികളെ പിൻപറ്റുന്നവരെയും ആക്ഷേപിച്ചുകൊണ്ട് നടത്തുന്ന ചരിത്രപ്രസിദ്ധമായ പ്രസംഗങ്ങളുടെ ആവർത്തനങ്ങളല്ല മുഹറം എന്ന് പറയുന്നത്. മുഹറം വിശ്വാസികളെ പഠിപ്പിക്കുന്നത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ്, അള്ളാഹുവിന്റെ ഇടപെടലുകളുടെ ചരിത്രം. നോക്കുക, ആ രാജ്യത്തെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയും അയാളുടെ പിണയാളുകളും ജനിക്കുന്ന മുഴുവൻ ആൺകുട്ടികളെയും കൊന്നൊടുക്കാൻ തീരുമാനിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോഴാണ് മൂസ അൻ അർളിഈഹി ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധനം നൽകുകയാണ്. മൂസായെ ഒരു പെട്ടിയിലാക്കുക, നദിയിൽ ഒഴുക്കുക, അള്ളാഹുവിന്റെ സംരക്ഷണം. വലാ തഖാഫി വലാ തഹ്സനി, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും എന്ന പാഠമാണ് നമുക്ക് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ ചരിത്രത്തിന്റെ തുടക്കം മുതൽ പഠിപ്പിക്കപ്പെടുന്നത്. അത് ആ ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. പിന്നീട് മൂസാ നബി അലൈഹിസ്സലാം വളരുന്നു, ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരുന്നു, ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളരുന്നു. ആ ഭാര്യക്ക്, ഫിർഔനിന്റെ ഭാര്യക്ക് ഒരു കൺകുളിർമയായി മൂസാ നബി അലൈഹിസ്സലാം ആ കൊട്ടാരത്തിൽ വളരുകയാണ്. അവിടെ നിന്ന് പിന്നീട് നമുക്കറിയാം, ഒരു പുറത്തേക്കിറങ്ങിയപ്പോ ബനു ഇസ്രായേലിൽപ്പെട്ട ഒരാളും തിബിത്തികളിൽപ്പെട്ട ഒരാളും തമ്മിൽ ശണ്ഠയുണ്ടാകുന്നു. മൂസാ നബി അലൈഹിസ്സലാം ഇടപെടേണ്ടി വരുന്നു. ആ ഇടപെടലിൽ ഈ ഖിബിത്തിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നു. അവിടെ തന്നെ മൂസാ നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, ഇത് തികച്ചും പിശാചിന്റെ ദുർബോധനമാണ്, ഇടപെടലാണ്, പിശാചാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് തേടുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് വീണ്ടും ഇതേ സംഭവം പിറ്റേന്ന് ആവർത്തിക്കുന്നു. ഈ സംഭവം ആളുകൾ അറിയുന്നു. മൂസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ്. അങ്ങനെ രക്ഷപ്പെട്ടു പോയ മൂസാ നബി അലൈഹിസ്സലാം മദിയനിൽ എത്തിച്ചേരുന്നു, വിവാഹം കഴിക്കുന്നു, കുടുംബജീവിതം നയിക്കുന്നു. തിരിച്ച് മിസ്രിലേക്കുള്ള യാത്രയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിക്കുകയും പ്രവാചകനായി മാറുകയും ചെയ്യുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹുവിന്റെ വഹി ലഭിക്കുന്നു, പോകണം ഫിർഔനിന്റെ അരികിലേക്ക്, ഫിർഔനിന്റെ അരികിലേക്ക് പോകണം, ഈ ആദർശത്തിലേക്ക് ക്ഷണിക്കണം. മൂസാ നബി അലൈഹിസ്സലാം പറയുന്ന ഒരു സംസാരമുണ്ട്, അള്ളാഹുവെ പേടിയാണ് എനിക്ക്, കാരണം ഞാൻ അവരുടെ മുമ്പിൽ ഒരു കുറ്റവാളിയാണ്, ഒരാളെ കൊന്ന് രക്ഷപ്പെട്ടു പോന്നതാണ് ഞാൻ ആ നാട്ടിൽ നിന്ന്, ഞാൻ കുറ്റവാളിയാണ് എന്ന് മാത്രമല്ല എനിക്ക് സംസാരത്തിന് പ്രയാസമുണ്ട്, അതുകൊണ്ട് ഹാറൂനിനെ കൂടി സഹായത്തിന് വേണം. ഖാൽ കല്ലാ ഫദ്ഹബാ ബിആയാതിന ഇന്നാ മഅകും മുസ്തമിഊൻ. ഇന്നാ മഅകും, പോവുക, നിങ്ങൾ ആരുടെ അരികിലേക്ക് പോയാലും ഈ മിസ്രിന്റെ ഏകാധിപതിയുടെ അരികിലേക്കാണ് നിങ്ങൾ പോകുന്നത്. ആ ഏകാധിപത്യം അതിന്റെ ഏറ്റവും ഭ്രാന്തമായ അവസ്ഥയിൽ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുടെ അരികിലേക്കാണ് പോകുന്നത്. പക്ഷേ നിങ്ങളെ ആരാണ് അയക്കുന്നത്? ഇന്നാ മഅക്കും, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോവുക എന്ന അള്ളാഹുവിന്റെ ആഹ്വാനം. പോകുന്നു, ഫിർഔനോട് പറയുന്നു, അൻ അർസിൽ മഅനാ ബനി ഇസ്രായീൽ, നീ നിന്റെ കാൽച്ചുവട്ടിൽ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ബനു ഇസ്രായേലരെ വിട്ടുതരിക.
അവരെ വിട്ടുതരിക. തൗഹീദ് പറയുന്നു, അതോടൊപ്പം ആവശ്യപ്പെടുന്നത് ഇതാണ്. ആ സമയത്ത് ഫിർഔൻ നടത്തുന്ന പരിഹാസ്യമായ ചില പ്രയോഗങ്ങളുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊച്ചാക്കുവാൻ വേണ്ടി നടത്തുന്ന സംസാരങ്ങൾ. ഖാൽ അലം നുറബ്ബിക ഫീനാ വലീദൻ വലബിസ്ത ഫീനാ മിൻ ഉമരിക സിനീൻ. എടാ, നീ ഞങ്ങളുടെ വീട്ടിൽ വളർന്ന കുട്ടിയല്ലേ? നീ കുറെ കാലം ഞങ്ങളുടെ വീട്ടിൽ വളർന്ന കുട്ടിയല്ലേ? വഫഅൽത ഫഅലതക അല്ലതീ ഫഅൽത വഅൻത മിനൽ കാഫിരീൻ. നീ ആ കാര്യം ചെയ്തിട്ട്, അഥവാ ഇവിടെ നിന്നൊരാളെ കൊന്നിട്ട് നാട് വിട്ടു പോയതല്ലേ, ആ നീയാണോ ഇപ്പൊ വന്നിട്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്? ഇപ്പൊ വന്നിട്ട് ഒരു പുതിയ റബ്ബിനെ പരിചയപ്പെടുത്തുന്നത്? ഇപ്പൊ വന്നിട്ട് ഞാനാണ് ഈ അള്ളാഹുവിന്റെ ദൂതനെന്ന് പറയുന്നത്? മൂസാ നബി അലൈഹിസ്സലാം അവിടെ പറയുന്നുണ്ട്, ഖാൽ ഫഅൽതുഹാ ഇദൻ വഅന മിനൽ ളാലീൻ. ശരിയാണ്, ഞാനപ്പോ പിഴവ് സംഭവിച്ചവനായിരുന്നു, അങ്ങനെ എന്റെ അരികിൽ നിന്ന് പറ്റിയിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ അരികിൽ നിന്ന് പോയി, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ അനുഗ്രഹിക്കുകയും എനിക്ക് നുബുവത്ത് നൽകുകയും ചെയ്തിരിക്കുന്നു. ഫിറഔനിന്റെ ചോദ്യം, ഖാല ഫിർഔൻ വമാ റബ്ബുൽ ആലമീൻ. ആരാ മൂസ നിങ്ങൾ ഈ പറയുന്ന റബ്ബുൽ ആലമീൻ? ആരാ നിങ്ങൾ പറയുന്ന റബ്ബുൽ ആലമീൻ? ഞാനല്ല റബ്ബ്, അന റബ്ബുക്കുമുൽ ആല. ഒരാളും ഇതുവരെ എതിര് പറഞ്ഞിട്ടില്ല. ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോ എന്റെ കാൽച്ചുവട്ടിലൂടെയല്ല നദികൾ ഒഴുകുന്നത് എന്ന് ചോദിക്കുമ്പോ ഏറ്റവും ചുരുങ്ങിയതല്ല ഫിർഔൻ, നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പും ഈ നദികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊരാളും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പും ഈ ലോകം ഇവിടെ ഉണ്ടായിരുന്നു എന്നൊരാളും പറഞ്ഞിട്ടില്ല. അത് പറയാൻ ധൈര്യമില്ലാത്ത ആളുകളായിരുന്നു. അവിടെയാണ് തങ്ങളെക്കാൾ താണവരെന്നവർ കരുതുന്ന ബനു ഇസ്രായേലിയരിൽപ്പെട്ട സ്വന്തം കൊട്ടാരത്തിൽ വളർന്ന നാട്ടിലൊരാളെ കൊന്നതിന് ശേഷം നാട് വിട്ടുപോയ ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുന്നത് നീയല്ല റബ്ബ്, മറ്റൊരു റബ്ബുണ്ട് എന്ന് പറയുന്നത്. വമാ റബ്ബുൽ ആലമീൻ, വമാ റബ്ബുൽ ആലമീൻ. ആരാ മൂസ റബ്ബ്? ആരാ നീ പറയുന്ന റബ്ബ്? മൂസാ നബി പരിചയപ്പെടുത്തി കൊടുത്തു. ഖാൽ റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. ആകാശഭൂമികളുടെ രക്ഷിതാവാണ് ഞാൻ ഈ പറയുന്ന റബ്ബ്. ആ ആകാശഭൂമികളുടെ രക്ഷിതാവിന്റെ ദൂതനാണ് ഞാൻ. ആ ദൂതനെയാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്. ഫിറഔനിന്റെ പ്രതികരണം എന്താ? ലഇൻ ഇത്തഖൽത ഇലാഹൻ ഗൈരി ലഅജഅലന്നക മിനൽ മസ്ജൂനീൻ. ഈ റബ്ബിന്റെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ ഒരു ഇലാഹുണ്ട്, ആ ഇലാഹിനെയാണ് ആരാധിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുവിടെ നിന്നാൽ നിന്നെ ജയിലിലടക്കും, തടവിലാക്കും എന്നായിരുന്നു ഭീഷണി. മൂസാ നബി അലൈഹിസ്സലാം പതറിയില്ല, അല്പം പോലും തളരാതെ ഈ സന്ദേശ പ്രചാരണവുമായി അവിടെ നിൽക്കുകയാണ്. മുഅ്ജിസത്ത് കാണിക്കാൻ ആവശ്യപ്പെടുകയാണ്, മുഅ്ജിസത്ത് കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷേ വിശ്വസിക്കാൻ തയ്യാറായില്ല. വെല്ലുവിളികളുണ്ടായി, ഒരുമിച്ചുകൂടി ആളുകൾ ഒരുമിച്ചുകൂടി. ആ ഫിർഔനിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ കിങ്കരന്മാരുണ്ടായി, സാഹിറുകളുണ്ടായി. ഫലമ്മാ ജാഅ അസ്സഹറതു ഖാലൂ ഫിർഔൻ അഇന്ന ലനാ ലഅജ്റൻ ഇൻ കുന്നാ നഹ്നുൽ ഗാലിബീൻ. നോക്കണം ആ ചോദ്യം. ഞങ്ങൾ ജയിച്ചാൽ ഞങ്ങൾക്ക് നിങ്ങൾ വലിയ പദവി തരില്ലേ ഫിർഔൻ, ഞങ്ങൾക്ക് വലിയ പ്രതിഫലം തരില്ലേ ഫിർഔൻ? ഫിർഔനിന്റെ മറുപടി ഖാല നഅം വ ഇന്നകും ഇദൽ ലമിനൽ മുഖറബീൻ. ഈ ലോകത്ത് കിട്ടുന്ന എല്ലാറ്റിനേക്കാളും വലുത് അവർക്കതാണ്, ഫിർഔനിന്റെ സാമീപ്യം. അന റബ്ബുക്കുമുൽ അഅ്ല എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ സാമീപ്യം, അതിനേക്കാൾ വലുത് വേറൊന്നുമില്ലല്ലോ, ഞങ്ങൾക്കത് മതി എന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ വെല്ലുവിളികൾ നടക്കുന്നു. ഫിർഔന്റെ ആളുകൾ പരാജയപ്പെടുന്നു. ആ പരാജയത്തിന്റെ സമയത്ത് അവർ പറയുന്ന ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും ഇന്നഹും ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമകുമുസ് സിഹ്ർ ഫലസൗഫ തഅലമൂൻ. വിശ്വസിക്കാണ് അവര്, അവർ പ്രഖ്യാപിക്കുക ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഫിർഔന്റെ ചോദ്യം അപ്പോഴും ഞാൻ അനുവാദം തരുന്നതിന് മുമ്പോ, ഞാൻ സമ്മതം തരുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്വസിക്കുകയാണോ? ഞാനല്ലേ നിങ്ങൾക്ക് സമ്മതം തരേണ്ടത്? ലൗ ഖത്തിഅന ഐദിയകും വഅർജുലകും മിൻ ഖിലാഫ് വലഉസല്ലിബന്നകും അജ്മഈൻ. വെറുതെ വിടില്ല ഞാൻ. കൈകാലുകൾ വിപരീതമായി മുറിച്ച് ആളുകൾക്ക് കാണുന്ന രൂപത്തിൽ പരസ്യമായി നിങ്ങൾ ഈത്തപ്പനയിൽ തൂക്കിയിടും. ഒന്ന് ആലോചിച്ചു നോക്കുക ആ കാഴ്ച. ഇടത് കൈയും വലത് കാലും മുറിച്ച്, വലത് കൈയും ഇടത് കാലും മുറിച്ച് ഇങ്ങനെ ഈത്തപ്പനയിൽ തൂങ്ങിക്കിടക്കുന്ന ആ അവസ്ഥ. ഫിറഔനത് പറഞ്ഞാൽ ചെയ്യും എന്നവർക്കറിയാം. ഒരു മനുഷ്യാവകാശ സംഘടനയും ഒരു മനുഷ്യാവകാശ പ്രവർത്തകനും ഒരു നീതിപീഠവും ഒരു കോടതിയും ഇടപെടില്ല. അവിടെ എല്ലാം ഫിറഔനാണ്. അത് നടപ്പിലാക്കുമെന്നറിയാം. എന്നിട്ടും അവർ തകർന്നില്ല. എന്നിട്ടും അവർ പറഞ്ഞില്ല. എന്താ മറുപടി? ഖാലു ലാ ളൈർ ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ. ആരാ പറയുന്നത്? നൂറ്റാണ്ടുകളോളം വിശ്വാസികളായി ജീവിച്ചവരല്ല. ഈ കാഴ്ച കണ്ടപ്പോ, ഈ മുഅ്ജിസത്ത് കണ്ടപ്പോ ഈമാൻ മനസ്സിലേക്ക് കടന്നു വന്നവരാണ്. അതുവരെ ഞങ്ങൾക്ക് സാമീപ്യം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന, വാഗ്ദാനത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഈ ആളുകളാ പറയുന്നത്, ഒരു പ്രശ്നമില്ല, ഞങ്ങളത് പരിഗണിക്കുന്നേയില്ല. ഫഖ്ലി മാ അൻത ഖാദ്, നീ എന്താ വിധിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് വിധിച്ചോളൂ, ഞങ്ങളത് പരിഗണിക്കുന്നേയില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുകയാണ് ഫിർഔനെ. വിശ്വാസത്തിന്റെ കരുത്ത് മുഹറം നൽകുന്ന പാഠം അതാണ്. മുഹറം നൽകുന്ന പാഠം അതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം ഒരു ഭരണാധികാരിയുടെയും ഒരു രാജാവിന്റെയും ഒരു നേതാവിന്റെയും ഒരു ശ്രേഷ്ഠാധിപതിയുടെയും മുന്നിൽ തലകുനിക്കാൻ തയ്യാറാവുകയില്ലെന്നും ഒരാളെയും ഭയപ്പെടുകയില്ലെന്നും സർവലോക രക്ഷിതാവായ റബ്ബിന്റെ മുന്നിൽ മാത്രമേ തലകുനിക്കുകയും ഭയപ്പെടുകയും ചെയ്യുകയുള്ളൂ എന്ന സന്ദേശമാണ് മുഹറം നമുക്ക് പകർന്നു നൽകുന്നത്. ആ പാഠമായിരിക്കണം ഈ വരുന്ന ദിവസങ്ങളിലെ ആരാധനാ കർമ്മങ്ങളിലൂടെ നമുക്ക് ലഭിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ നാം എല്ലാവരും എപ്പോഴും ജാഗ്രതയുള്ളവരാകണം എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. ചരിത്രം വീണ്ടും തുടരുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ദഅവത്തുമായി മുന്നോട്ട് പോകുന്നു. സത്യം മനസ്സിലാക്കിയ ആളുകൾ മൂസാ നബി അലൈഹിസ്സലാമിനോടൊപ്പം ചേരുന്നു. ഈ ഒരവസ്ഥ നാട്ടിൽ തുടരാൻ പാടില്ല. ഇവരിങ്ങനെ വിശ്വാസികളായി മാറിയാൽ തന്റെ എല്ലാം നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ ഫിർഔൻ അവരെ കൊന്നൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിന് ബോധനം നൽകുന്നു. ഫഅസ്രി ബിഇബാദി ലൈലൻ ഇന്നകും മുത്തബഊൻ. നാട് വിട്ടു പോവുക, നിങ്ങളെയും നിങ്ങളുടെ അനുയായികളെയും നശിപ്പിക്കാനായി ഫിർഔൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് നാട് വിട്ടു പോവുക. വത്രുക്കിൽ ബഹ്റ റഹ്വൻ ഇന്നഹും ജുന്ദുൻ മുഗ്റഖൂൻ. നിങ്ങൾക്ക് നദിയിൽ വഴിയൊരുക്കപ്പെടും, നിങ്ങൾ പോയിക്കോളൂ. പേടിച്ചു അവരവിടെ എത്തിയപ്പോ അവര് ചോദിച്ചു, മൂസ നമ്മളെ പിടികൂടുമോ? നമ്മളെ പിടികൂടുമോ ഇപ്പോൾ? കാരണം ഈ ആളുകൾ വന്നാൽ എന്താ നമ്മൾ ചെയ്യുക? ഈ സമയത്ത് രക്ഷപ്പെടാൻ എന്തുണ്ട് നമ്മളുടെ മുന്നിൽ വഴി? മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ, സയഹ്ദീൻ. മുഹറം നൽകുന്ന പാഠം എന്തെന്ന് ചോദിച്ചാൽ, മുഹറം നൽകുന്ന പാഠം നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ മുക്കിക്കൊല്ലാൻ വേണ്ടി അത്രയും വലിയ നദി ഒഴുകുകയാണെങ്കിൽ ആ നദിയുടെ അപ്പുറത്തേക്ക് നിങ്ങളെ എത്തിക്കുവാൻ കരുത്തുള്ള റബ്ബ്, ആ റബ്ബ് നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ റബ്ബിനോടൊപ്പമുണ്ടെങ്കിൽ, നിങ്ങൾ ആ റബ്ബിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ആ റബ്ബിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ആ റബ്ബിൽ സമർപ്പിക്കുന്നവരാണെങ്കിൽ നിങ്ങളോടൊപ്പം ആ റബ്ബുണ്ട് എന്നാണ് റബ്ബ് നമ്മോട് പറയുന്നത്. ആ വിശ്വാസത്തിന്റെ കരുത്താണ് മുഹറം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അവരക്കരേക്ക് പോയി. പിന്നാലെ വന്ന ഫിർഔനും സംഘവും മുങ്ങുകയാണ് ആ വെള്ളത്തിൽ. ആ സമയത്ത് ഫിർഔൻ നടത്തുന്ന സംസാരം, വജാവസ്നാ ബിബനി ഇസ്രായീലൽ ബഹർ, ബനു ഇസ്രായേലരെയും കൊണ്ട് നാം നദിയുടെ അപ്പുറത്തേക്ക് അവരെ കടത്തി. ഫഅത്ബഅഹും ഫിർഔനു വജുനൂദുഹു ബഗിയം വഅദ്വ, ശത്രുതയും അഹങ്കാരവും എല്ലാം, ഇവരൊക്കെ ഞങ്ങളെക്കാൾ എത്ര താണവർ, ഇവര് ന്യൂനപക്ഷം, അത് പറയുന്നുണ്ട്, വളരെ കുറച്ച് ആളുകളല്ലേ, ഇവരെ നമുക്കങ്ങ് തകർത്ത് കളയാം, ഇവരെ നമുക്കങ്ങ് ഇല്ലാതാക്കി കളയാം എന്നൊക്കെ ഇന്ന് പലരും വിചാരിക്കുന്നത് പോലെ അന്ന് വിചാരിക്കുകയാണ് ഫിർഔൻ. ഇവരെ നമുക്ക് കീഴടക്കാം, ഇവരെ നമുക്ക് തകർത്ത് കളയാം, ഇല്ലാതാക്കി കളയാം. പിന്നാലെ പോവുകയാണ്. ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്, ഹത്താ ഇദാ അദ്റകഹുൽ ഗറഖ്, മുങ്ങി മരിക്കുന്നു ഫിർഔനും സംഘവും, മുങ്ങുകയാണ് വെള്ളത്തിൽ. ഖാൽ, ആ സമയത്തുള്ള ഫിർഔനിന്റെ സംസാരം നോക്കൂ. റബ്ബ് പറയുന്നു, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ. പതിതരിൽ പതിതരായ ബനു ഇസ്രായീലർ, എന്നും പുച്ഛിക്കുക മാത്രം ചെയ്ത ബനു ഇസ്രായേലർ, എന്നും മുഖത്ത് നോക്കി, അവരുടെ മുഖത്ത് നോക്കി കാർക്കിച്ചു തുപ്പിയിട്ടേ ഉള്ളൂ ഫിർഔൻ സംഘവും. ആ ഫിർഔൻ പറയുന്നു, ആ ബനു ഇസ്രായേല്യർ ഏതൊരല്ലാഹുവിലാണോ വിശ്വസിച്ചത് ആ അല്ലാഹുവിൽ ഇതാ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലാഹു, ആ ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനു ഇസ്രായീൽ. ആ ബനു ഇസ്രായേലിൽ വിശ്വസിച്ച അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി വേറെ ആരുമില്ല. വ അന മിനൽ മുസ്ലിമീൻ, വ അന മിനൽ മുസ്ലിമീൻ, ഞാനിതാ ആ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു. ഫിർഔനിന്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു ചോദിക്കുന്നു, ആ അൽ ആൻ, ആ അൽ ആൻ, ഇപ്പോഴോ ഇപ്പോഴോ, വഖദ് അസൈത ഖബൽ വകുന്ത മിനൽ മുഫ്സിദീൻ, നീ ധിക്കാരിയായിരുന്നില്ലേ, കുഴപ്പമുണ്ടാക്കിയതല്ലേ നീ? മൂസാ നബി അലൈഹിസ്സലാമിന്റെ ആ ബനു ഇസ്രായേല്യരെ നശിപ്പിക്കുമ്പോ നിനക്ക് അള്ളാഹുവിൽ വിശ്വസിക്കണമെന്ന് തോന്നിയില്ല. അന റബ്ബുക്കുമുൽ അഅല എന്ന് പറയാൻ നീ പറഞ്ഞപ്പോ എവിടെ പോയിരുന്നു നിന്റെ ഈമാൻ? എവിടെയായിരുന്നു നിന്റെ ഈമാൻ? ഇപ്പൊ നീ പറയുന്ന ഈ വിശ്വാസം എവിടെയായിരുന്നു? നീയാണ് ലോകത്തിന്റെ റബ്ബെന്ന് പറഞ്ഞപ്പോ, കാൽച്ചുവട്ടിലൂടെ ഒഴുകുന്ന നദികളുടെ മുഴുവൻ ആധിപത്യം നിനക്കാണെന്ന് പറഞ്ഞപ്പോ എവിടെയായിരുന്നു നിന്റെ ഈമാൻ? കൊച്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്തുമ്പോ എവിടെയായിരുന്നു നിന്റെ ഈമാൻ? എവിടെയായിരുന്നു ഈമാൻ? നിന്റെ കിങ്കരന്മാർ മൂസയെയും സംഘത്തെയും വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോ എവിടെയായിരുന്നു ഈമാൻ? അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മുഅ്ജിസത്ത് നിന്റെ കൺമുമ്പിൽ പ്രകടമായി. എവിടെയായിരുന്നു നിന്റെ ഈമാൻ? നീ അയച്ച നിന്റെ സംഘത്തിൽപ്പെട്ട സാഹിറുകൾ ഇത് മുഅ്ജിസത്താണെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ചു. എവിടെയായിരുന്നു നിന്റെ ഈമാൻ? ആ ആളുകളെ കൈകാലുകൾ വിപരീതമായി മുറിച്ച് കൊന്ന് ഈത്തപ്പനയിൽ കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞപ്പോ എവിടെയായിരുന്നു നിന്റെ ഈമാൻ? അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു ഈമാൻ. ആ ഈമാൻ കൊണ്ട് ഒരു കാര്യവുമില്ല. ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ വഇന്ന കസീറൻ മിനന്നാസി അൻ ആയാതിനാ ലഗാഫിലൂൻ. നിന്റെ ശരീരത്തെ ബാക്കിയാക്കും, പിന്നീട് വരുന്ന ആളുകൾക്ക് തെളിവായി, ദൃഷ്ടാന്തമായി, വിശ്വാസികൾക്ക് പാഠമായി, സത്യനിഷേധികൾക്ക് പാഠമായി അതവിടെ ഉണ്ടാകും എന്ന് റബ്ബ് പറയുകയാണ്. അതാണ് ലോകത്ത് നമ്മൾ ഇന്ന് കാണുന്നത്.
വിശ്വാസികൾക്ക് കരുത്ത് വിശ്വാസമാകണം. ആ വിശ്വാസത്തിന്റെ കരുത്ത് നേടാൻ കഴിയണം. ആ വിശ്വാസത്തിന്റെ കരുത്ത് നേടുവാൻ ഈ മുഹറവും അതേപോലെ അതിലെ ആരാധനകളും നമ്മെ പ്രേരിപ്പിക്കണം. മുഹറം പത്തിന് നോമ്പുണ്ട്. മുഹറം ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്തയാഴ്ച വിശദീകരിക്കപ്പെടും. മുഹറത്തിന്റെ പാഠം ഇതാണ്. വിശ്വാസത്തിന്റെ കരുത്ത് ഫറോവയെ കിടുകിട വിറപ്പിച്ച കരുത്താണ്. വിശ്വാസത്തിന്റെ കരുത്ത് മുങ്ങിച്ചാവുന്ന അവസാനത്തെ ശ്വാസത്തിന്റെ സന്ദർഭത്തിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഫറോവയുടെ ദൗർബല്യമാണ് വിശ്വാസത്തിന്റെ കരുത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തു പോയ അബദ്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ റബ്ബന തഖബ്ബൽ മിന്നാ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.